Guys, ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോവാണ്. അവർ റൂമെല്ലാം ഞങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നു, ഞങ്ങൾക്ക് കിടക്കാച്ച റൂമാക്കി തന്നവർ പറയണേ. ഏഹ് നമുക്ക് പോയി കാണാൻ എങ്ങനെയാന്നുള്ളത്. കേവ് റൂമിലൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ താമസിക്കാൻ പോകുന്നത്. സോ എങ്ങനെയുള്ള ഞാൻ റിവ്യൂ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. ഇവർ രണ്ടുപേരാണ് നമുക്ക് ആ, നമ്മളെ റൂമിലേക്ക് ഗൈഡ് ചെയ്യുന്ന ആൾക്കാർ. ലഗേജ് ഒക്കെ ഇവർ തന്നെ എടുത്തോളും, നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ഈ ഈ ചെറിയൊരു ബാഗ് മാത്രം എടുത്താൽ മതി. So we want to go upstairs.
This is our breakfast area for breakfast.
Oh, this area.
Yeah. You can watch the stairs and that's it.
Oh, fine, fine.
And our breakfast time is eight until ten.
Okay. Oh, like two hours, right?
Breakfast time. Yeah.
Okay.
Yeah.
Nice.
Okay, please go.
Okay, guys.
This way?
Yeah. Our breakfast time is eight until ten. And this is our restaurant, and you can watch the stairs for the breakfast.
Okay.
Okay.
Is it possible to have like breakfast in our room? No? Or is it just that's fine.
Uh, let me ask my manager. If it's
I mean, there's
Okay.
possible, I will help you.
no, I just wanted to know.
Okay.
That's fine.
This is buffet, right? Breakfast.
Or sorry?
Buffet breakfast.
Breakfast is buffet.
The buffet?
Uh, like uh, open
Ah,
Self service.
spread?
yeah, yeah, yes, yes, yeah.
Yeah. Okay.
അതാകുമ്പോ റൂമിൽ കിട്ടി കഴിഞ്ഞാൽ കുറച്ചേ കിട്ടുള്ളൂ. ഇവിടെ വന്ന് എല്ലാം കഴിക്കണം.
<laughs> Um, so one room, wh- which one is upgraded, they said?
അതെ അതെ.
Uh, abi e, hangi e, oda upgrade olmuştu?
The standard one, I guess, isn't it?
He will show.
Okay.
Okay.
Uh, upstairs, this way?
Yeah, this way.
Yeah, yeah.
കേറാം.
This is our original standard room.
ഇതായിരുന്നു ഏബലിനും സോഫിക്കും പറഞ്ഞിരുന്ന റൂം. പക്ഷെ അതവർ അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് തന്നു. അങ്ങനെയാണ് സംഭവം. കണ്ടോ, അടിപൊളി അല്ലേ? എന്ത് രസമാണ്, അടിപൊളി. അപ്പൊ ഇതിനേക്കാളും കുറച്ചുകൂടി വലിയ റൂം നമുക്ക് തന്നിരിക്കുന്നത്. ഇഷ്ടായി, അടിപൊളി. അവർക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്ത റൂം കേട്ടോ. എന്നാ റൂമാണത്, സൂപ്പറായിട്ട് കേട്ടോ, നല്ല രസമാണ്. ഞാൻ വിശദമായിട്ട് ഇതിൻ്റെ ഒരു ഉം, ഈ റൂം ടൂർ ഞാൻ എടുക്കുന്നതായിരിക്കും. ഇതൊരു ബാത്റൂം. ഞങ്ങളുടെ റൂം മേലെ വന്നിരിക്കുന്നടാ.
ഓക്കെ, നമുക്കത് പോയിട്ട് വരാം.
സോ എന്റെ കീ കീ കയ്യിലല്ലേ?
എടി കൊച്ചു, കീതാ ഇത് പൂട്ടിട്ട് പോവാം.
പക്ഷെ നമ്മുടെ റൂമിൽ കുറച്ച് ചൂടായിരിക്കട്ടെ ഷേബു.
അല്ല, ഇവര് പറയണത് നാച്ചുറൽ കേവ് ആയതുകൊണ്ട് ഉള്ളിൽ എപ്പോഴും തണുപ്പായിരിക്കും.
കാരണം മരത്തടി ഉണ്ടോ അതിന് മണ്ടയ്ക്കൊക്കെ? ആ, ഉള്ളില് തണുപ്പായിരിക്കും അല്ലേ? നമ്മുടെ ടോയ്ലറ്റ് പുറത്താണോ അത്?
ആ.
Thank you. Yeah guys, this is our room.
So this is the deluxe queen suite room. Also is natural Caveroom. Actually is the biggest room in our hotel.
Okay.
eighty or ninety square meter. This room, there's two single bed and there's two double bed. Also, you have a classic room beside your double bed there. Reception number is zero. If you need anything, you can call us. And also, this room has a private balcony here that you can watch the buildings and views from this balcony.
ഇല്ല,
This is the private balcony. Also upstairs, top floor, this one's a general view terrace.
Wow.
From there also you can watch the balloons.
Oh.
Also we have a bar there.
Oh.
At two P M, a barman will be there, and maybe if you want, you can drink something there.
Uh-huh. Okay. Nice.
A barman will be there at two P M. So this is room key. You are welcome. Have a nice day.
Thank you. Thank you so much.
You're welcome. Bye bye. You're welcome.
Yeah, bye bye.
You're welcome.
Shebu, നമുക്ക് എവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണ്ടേ?
തണുപ്പില്ല.
തണുപ്പുണ്ട് ഗൈസ്. ഇത് ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, കുപ്പിവെള്ളം ഉണ്ട് അതിനകത്ത്. ഇത് റേഡിയേറ്റർ ആട്ടോ, തണുപ്പ് സമയത്തൊക്കെ ഇടാൻ വേണ്ടിയുള്ള സംഭവം. ഇത് വേറൊരു ബെഡ്റൂം. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഈ ഹോളിനോട് ചേർന്ന് കിടക്കുന്ന ആ, രണ്ട് ബെഡുകളാണ് നമ്മൾ കണ്ടത്. അവിടെ നമ്മളൊരു ബെഡ് കണ്ടു. ഇതാണ് മെയിൻ ബെഡ് എന്ന് പറയാം. എന്ത് ഭംഗിയാ മിററൊക്കെ നോക്കിയേ, ഇത് ഇതൊക്കെ നോക്കിയേ. ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ ക്ലോത്തൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കബേർഡ്.
ഒറിജിനൽ കേവ് കണ്ടുവച്ചത്.
ഈ ബാത്റൂമിനുള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റി തോന്നില്ലല്ലോ. എന്തൊരു ബാത്റൂമാ നോക്കിയേ. അവിടെ ലൈറ്റ് ഇട്ടില്ലേ നിങ്ങള്? എത്ര രസമാണ്. സൂപ്പർ. ഇഷ്ടം പോലെ ഇവിടെ lotions, shampoo, shower gel, soap.
അതെന്താ സാധനം?
ഇതോ ഇത് ജക്കൂസി ഫോം, ഇത് ജക്കൂസി ഫോം.
ബാട്ടവ് ബാട്ടവ് നോക്കിയേ.
അതൊക്കെ
നിങ്ങക്കേ
അടിപൊളി.
നാല് പേർക്ക് ഒരുമിച്ച് കിടക്കാൻ പറ്റിയ ബാട്ടബ്.
അതെ, നിങ്ങള് ഇങ്ങോട്ട് വന്നോ? ഇവിടെ വർത്താനം പറഞ്ഞ് കിടക്കണ്ട.
നിങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് പോകാം.
ഇതിനുള്ളിൽ വന്നിങ്ങനെ ഇരിക്കുക. ഈ വെള്ളം നിറയുമ്പോ ഇതൊന്ന് മുക്കി ഇങ്ങനെ കോരി തലയിൽ ഒഴിച്ച് ഇങ്ങനെ ഇരിക്കുക. ഫുൾ നേക്കഡായിട്ട് ഇരിക്കണം കേട്ടോ, രസം. അടിപൊളി. ഇവിടെ വന്നിരിക്കുക രാത്രി. രാത്രി ആകുമ്പോ ഈ ലൈറ്റ് ഒക്കെ ഇടും, അത് നല്ല രസമായിരിക്കും കാണാൻ. വാവ്, എനിക്ക് അങ്ങടെ ഇഷ്ടപ്പെട്ടു. നൈറ്റ് ആകുമ്പോൾ ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരിക്കുക, നല്ല രസമായിരിക്കും.
കാരണം ഇപ്പൊ ഒരു യൂണിഫോമിറ്റി പോലെ അല്ലേ,
ആ നൈറ്റ് ആകുമ്പോ ഇവിടെ ഓ യാ പറയണ്ടടാ അവന്.
ആ ഒരു നാച്ചുറൽ സ്ട്രക്ചർ അല്ലേ?
ആ ഗൈസ്, ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അടുത്തുള്ള ചെറിയൊരു ടൗൺ ആട്ടോ അവിടെ. നല്ല രസമുണ്ട് കാണാൻ ആ ടൗണ്. ഇനിയിപ്പോ രാത്രിയൊക്കെ ആകുമ്പോ ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല രസമായിരിക്കും കാണാൻ. ഓ ദേ ഈ സാധനത്തൊക്കെ നാല്പത് ലിറടാ. നമ്മൾ ഇന്നലെ ശരിക്കും പറ്റിക്കപ്പെട്ടു അല്ലേ? എന്ത് ഭംഗിയുള്ള മാഗ്നറ്റാടാ അതൊക്കെ.
നൈസ്. പക്ഷെ അത് കപ്പഡോക്കിയല്ലേ? ഇസ്താംബുൾ ഉണ്ടാവില്ലല്ലോ ഇവിടെ.
ഇസ്താംബുൾ ഇല്ലേ? ഓ ഫുള്ള് കപ്പഡോക്കിയുടെ.
ഉം.
എന്നാലും
ഇതൊക്കെ നോക്കിയാൽ നല്ല രസമില്ലേ? ഇതൊക്കെ ഇത് നല്ല രസമില്ലേ?
സൂപ്പർ കേട്ടാ മേടിക്കാൻ പോകുമ്പോ.
നമ്മുടെ പണ്ടത്തെ വില്ലന്മാരെ വണ്ടി അത്. ഇവിടുത്തെ ആ വണ്ടികളുണ്ടോ? നമ്മൾ ഈ പഴയ സിനിമകൾ കാണുന്ന സാധനം. പൊന്നാ വണ്ടി നോക്കിയടാ പൊന്നാ.
ഈ വണ്ടിന്റെ മേലെ നിന്നിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ നിങ്ങക്ക്,
ഓ,
അതായത് ഫോട്ടോഷൂട്ട് ഈ കാറുകൾ.
ഇതുപോലത്തെ കുറേ എണ്ണം ഇവിടെ ഉണ്ട്. ഈ ബെൻസ് വിന്റേജ് മറ്റേ ബാക്കൊക്കെ ഓപ്പൺ ആയിട്ടുള്ള സാധനം. നമ്മൾ ഇന്ന് ഇവിടെ നിന്നാട്ടോ ഫുഡ് കഴിക്കുന്നത്. ഇന്ന് വുഡ് ഫയർ ബാർബിക്യൂ. ഷേബു പറഞ്ഞ അവൻ ഗൂഗിളിൽ കണ്ടുപിടിച്ച റെസ്റ്റോറൻ്റ് ആണ്. ഷേബു കമോൺ ഷേബു,
വണ്ണുള്ളൂ. आपने स्टेक खाया है? नहीं, मैं चाहती तो हूँ। रबर ही होता है कई कई जगह पे।
കൊള്ളാലോ,
वो मैं depends on the type of
ഭയങ്കര കളർഫുള്ളാ. അതാണ് അതിൻ്റെ ഭംഗി. ഇതിനുള്ളിലത്തെ ആംബിയൻസ് കണ്ടോ? സൂപ്പറായിട്ടല്ലേ? കൊള്ളാം കൊള്ളാം.
അത് നോക്കി വുഡ് ഫയർ.
ആ ഞാൻ കണ്ടത്. ഓ, അത് ഓൾറെഡി ഫയറിൽ വെച്ചേക്കാട്ടോ അവര് ബാർബിക്യൂ ചെയ്തോണ്ടിരിക്കുക അതിനകത്ത്. അതിനകത്ത് റിബ്സ് ഒക്കെ. ആ കൊള്ളാലോ.
अच्छा आइडिया होगा क्या?
മിക്സ് ഗ്രില്ല് പറഞ്ഞാലോ?
അതിലില്ലേ എല്ലാം നമ്മൾ കഴിച്ചോണ്ടിരിക്കും.
കഴിക്കില്ല അല്ലേ?
One five hundred gram tenderloin, medium, one chicken chops, one chicken powdery kebab, one beef powdery kebab, one uh, chicken skewers, one chicken sachtawa, one kunefe, one chochu, one Coke Zero, one lemonade, one ayran, and one chicken soup.
ഞാൻ കുടിക്കുന്ന പറഞ്ഞിട്ടായിരിക്കും.
The drinks comes with the food, and after for the dessert, one chochu comes with the dessert.
Chilli സാറ്റോ പറഞ്ഞോ?
നല്ല fresh ബണ്ണാട്ടോ, എന്നെ സോഫ്റ്റ് ബണ്ണാ എനിക്ക്.
Everything is on the way. Thank you. You're welcome.
Dessert free ആണോ? എന്താ പറഞ്ഞത്?
ആ
ഒന്നും ഫ്രീ അല്ല. ആഫ്റ്റർ
നല്ല കിടുക്കാച്ച സാധനം കേട്ടോ. ബണ്ണ് നോക്കി
അത് വെക്കണ്ടോ നീ? ഓ ആ ഇതെടുത്തു. കുഴപ്പമില്ല, ഇനി വെച്ചോ. അത് പോയി. ഇനി അയാളുടെ പുറകെ പോണോ?
എനിക്ക് എനിക്ക് തോന്നുന്നു നമ്മിപ്പോ അവിടെ നിന്ന് തിരിച്ച പൈസ മൊത്തം ഇവിടെ കഴിയുമ്പോ
മറ്റേ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ബേഗിലോ? ഇവിടെ ക്യാഷ് ആണോ ഉപയോഗിക്കുന്നത്? ആ, ഇനിയിപ്പോ ക്യാഷ് ആയിരിക്കും അല്ലേ?
ഇപ്പൊ ക്യാഷ് ഉപയോഗിച്ചാണല്ലോ.
പൊന്നാ സൂപ്പാട്ടാ.
യാ, ചിക്കൻ.
എന്ത് സൂപ്പാ? ചിക്കൻ.
Yes, beef pottery kebab.
Pottery കബാബാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഞാൻ ചിക്കനും ഷേബു ബീഫും. തീ പാറുന്ന കളിയാണ്.
Chicken.
Chicken.
സൂക്ഷിച്ചോളൂ ആശു, മുടി.
വാവ്, എന്തുവാന്ന് കുറച്ചകലെ നോട്ടാ.
Jangan, jangan coba. Yes, can I take your bowl?
ആ.
ഓ, നോക്കി ചിരിയൊക്കെ എവളുടെ.
ഓ, കുത്തിപ്പൊരിച്ചോളാം.
ഒരു
ഷേബു, എവിടെ?
Chicken skewers. Okay.
നല്ല ഫാസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നു ഫുഡൊക്കെ അല്ലേ?
വാവ്.
Thank you. പക്ഷെ ഇത്രയൊക്കെ ഞാൻ എങ്ങനെ തിന്ന്
പൊരി പൊരി ഞങ്ങളൊക്കെയല്ലേ ഇവിടെ.
ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ പോർഷൻ സൈസ് നല്ല കൂടുതലാണ്. ഈ പോട്ടറി.
അതൊക്കെ കിടത്താൻ ഞാൻ വെള്ളം ഒഴിക്കേണ്ടി വരുമോ?
എടി, ആ മെനു കൊടുത്തോ, മെനു വേണ്ട.
ഫുള്ള് തീപിടുത്താണല്ലോ.
അച്ഛാ, അവിടെ നിന്ന് എന്തൊക്കെയോ പൊന്തി വരുന്നുണ്ട് കേട്ടോ.
ദൈവമേ, പൊട്ടുവോ? ആ പ്ലേറ്റ് പൊട്ടുവോ?
ഗൈസ്, ഇത് വല്ലാത്തൊരു പൊട്ടലാണല്ലോ. ഏ?
വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
അതെ. Oh my God.
ഇത് നല്ല രുചിയുണ്ട്.
Debu, super super.
ദേ പൊന്നിന്റെ
This one? Hi. Nice. Wow. <laughs>
ചിലപ്പോ ആ ടേസ്റ്റ് ഉണ്ടാവും സ്മോക്കി ഫ്ലേവർ.
ഉണ്ടാവും ഉണ്ടാവും. തക്കാളിച്ചാറ.
Yes, you gonna get inside?
Oh yeah, sure.
അച്ഛൻ്റെ മോൻ പോയി.
No, no.
Then?
Okay, don't.
Eh.
എന്താണ്?
Okay, Shebu ചെയ്യണോ കേട്ടോ അതുപോലെ. അതുപോലെ കാണിച്ചപ്പോ ഞാൻ വിചാരിച്ച ഉള്ളിൽ ഒട്ടി പിടിച്ചിരിക്കുന്നത്. ഞാൻ സ്പൂൺ എടുത്തിട്ട് ഉള്ളിൽ ഇങ്ങനെ ആക്കണു. No no no.
ആക്രാന്തം കാണിക്കുന്നുള്ളൂ.
ഒരു ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് അവനെ കൊണ്ട് നമ്മുടെ Photo എടുപ്പിക്കാം.
Yeah. ഫോട്ടോ എടുക്കുക. ഗൈസ്, ഇത് നല്ല അടിപൊളി സംഭവമുണ്ട്. എല്ലാം എനിക്ക് ഇഷ്ടമായിട്ടോ. ഇത് റോസാപ്പൂ പോലെ തന്നെ ടൊമാറ്റോ ഉണ്ടോ?
എനിക്ക്
ഇപ്പൊ ഞാൻ ഓർഡർ ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് എനിക്ക് നല്ല ഇഷ്ടമായി.
ടേസ്റ്റ് സൂപ്പറാ, like fully grilled healthy versions, അതൊക്കെ ശരിയാ. പക്ഷെ പോർഷൻ ആണെന്ന് തോന്നുന്നു. മേ ബി ഇത് പകുതി ചിക്കനും പകുതി കൊ- വേറെ എന്തെങ്കിലുമൊക്കെ നമുക്കാണെങ്കിൽ കുറച്ചുകൂടി തൃപ്തി വരും തോന്നുന്നു. പേഴ്സണൽ ചോയ്സാ. പക്ഷെ മീറ്റ് മീറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ, മീറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് it's heaven.
അതിന്റെ ഡബിൾ ചിക്കൻ.
Like നിങ്ങൾ വായോ ഏത് നേരം ഇരിക്കും.
എന്നാലും നമ്മൾ തൊട്ടപ്പുറ നമ്മൾ തൊട്ടപ്പുറേക്കുന്ന ടേബിളിലെ ആൾക്കാർ വരെ ഫുഡ് എന്തോരം വേസ്റ്റ് ചെയ്ത് പോകണമെന്നറിയോ?
അവന്
വില അതിനനുസരിച്ച് ഉണ്ട് താനും. പക്ഷേ നമ്മളിങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കുമ്പോൾ നമുക്കൊരു വിഷമം. അതിനനുസരിച്ച് അവർ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് വില കുറച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ലെന്ന് ഞാൻ പറയാം. പിന്നെ നമ്മൾ ഈ ലാസ്റ്റ് വരുന്ന ഇതൊക്കെ നമുക്ക്
ഹെവി സാധനം.
ഉം അത് നിന്റെ കണ്ണ് കാണാണ്ട് അറിയാം, കഴിച്ച് ക്ഷീണിച്ച പോലെ.
കിട്ടുന്ന ഈ സാലഡൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസാനം.
എനിക്ക് ഒരു കോക്കും കൂടി മേടിച്ച കൊള്ളാമെന്നാണ്
ഇതൊക്കെ ഇതൊക്കെയാണ് ഏറ്റവും ഹെൽത്തി സാധനം. പക്ഷെ ഇത് അവസാനം കഴിക്കാൻ പറ്റാണ്ടാവും.
വേറൊരു കാര്യം, അത് ഇറക്കണമെങ്കിൽ തന്നെ ഒരു നാല് പ്രാവശ്യം
Basically food wastage.
യാ, ഷെബുവിന്റെ അത് മറ്റേ ബീഫിന്റെ സൂപ്പർ ആയിരുന്നു ഷെബു.
ചവച്ചിറങ്ങണം. വെറുതെ മധുരം കഴിക്കണ്ട,
ബീഫിന്റെ അടിപൊളിയായിരുന്നു,
അതെ, എന്റെയും ചിക്കൻ്റെ അടിപൊളിയായിരുന്നു.
കഴിക്കണമെങ്കിൽ നടന്നാ മതി.
നല്ല ജ്യൂസി ആയിട്ടുണ്ട്.
യാ, അതുപോലെ ഏബില് വാങ്ങിയ മറ്റേ അതും യാ, പക്ഷെ യാ,
എന്റെ ടെൻഡർലോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിലെ ഏറ്റവും ബെസ്റ്റ് മീറ്റ്, അടിപൊളിയായിരുന്നു സാധനം. പക്ഷെ ക്വാണ്ടിറ്റി നല്ല ഹെവി ക്വാണ്ടിറ്റി ആയിരുന്നു.
ഒരാൾക്കത് കഴിച്ചു തീർക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാ.
രണ്ടെണ്ണം മാക്സിമം അല്ലടാ.
ഞാൻ ഇനി ഡിന്നറില്ല. ഞാൻ ഒരെണ്ണത്തിന്ന് കുറെയൊക്കെ പിടിപ്പിക്കാവുന്നവരെ കൊണ്ടൊക്കെ പിടിപ്പിച്ചു,
ഞങ്ങളെല്ലാം എരേനെ വിഴുങ്ങിയ പോലെ.
അതെ,
എന്നാലും ബാക്കിയുണ്ട്. ഞാൻ തന്നെ കഴിച്ചു തീർത്തു,
സോഫിയോട്ടൻ പിന്നെ എല്ലാവർക്കും അത് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് അവള് ഒരു കഷ്ണം ചിക്കൻ മാത്രം കഴിച്ചു.
എല്ലാരും ഏൽപ്പിച്ച്.
അത് ബട്ട് അപ്പോഴും ഓവറാ. ഈ വീഡിയോ ഡയറ്റീഷ്യനെ കാണിച്ചു കൊടുക്കണേ.
അത് ഓവറാ, ശരിയാ. ഫുഡെല്ലാം കഴിച്ചു. ഒരു ആറായിരം ലിറ ഫുഡ് കഴിച്ചേനെ, അത്രേ ഉള്ളൂ. നല്ല കത്തിയായിരുന്നു ഫുഡ്, നല്ലായിരുന്നു. എന്താ പറയണ്ടേ അല്ലേ? ഗൈസ്, അങ്ങനെ റൂമിലൊക്കെ വന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നു. പുറത്തേക്കൊന്ന് ഈ ഒരു നൈറ്റിൽ ആ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി പുറത്തിറങ്ങാൻ നിൽക്കാണ്. ഞാൻ ഇപ്പൊ നിൽക്കണത് ഞങ്ങളുടെ റൂമിന്റെ ചെറിയൊരു ബാൽക്കണിയിൽ വന്ന് നിൽക്കുക. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരട്ടെ. ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല റൂഫ് ടോപ്പിന്റെ മേലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഫുഡ് ഒക്കെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുക കണ്ട. അവിടെ ഇങ്ങനെ പല റൂഫ് ടോപ്പിൽ ഇപ്പം ഭയങ്കര ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ റൂഫ് ടോപ്പിന്റെ മേലെ ഇതുപോലെ കുറേ ആൾക്കാരൊക്കെ വന്ന് അവിടെ ഇങ്ങനെ ലിക്വേഴ്സ് ഇതൊക്കെ കഴിക്കുന്നുണ്ട്. കണ്ടോ, അവിടെയൊക്കെ വെള്ളടി പാർട്ടീസിനൊക്കെ മേലെ പോയിട്ട് ഇങ്ങനെ ഇതിലൊക്കെ മേടിക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ച് നമുക്ക് വരാം. ഗൈസ്, നൈറ്റായി കഴിയുമ്പോഴുള്ള ആ ഒരു വ്യത്യാസം കണ്ടോ? നമ്മൾ ഉച്ചയ്ക്ക് വന്ന് കയറിയ ആ ഒരു ഹോട്ടലാന്ന് പറയത്തില്ല, അത്രയും ബ്യൂട്ടിഫുള്ളാണ് കണ്ടോ. ഫുൾ ലൈറ്റെല്ലാം ഇട്ട്. ഇവിടെ ലൈറ്റിലാണ് മെയിൻ കാര്യം. ഇപ്പൊ നമ്മൾ ഇങ്ങനെ എടുക്കുവാണെങ്കിലും നമ്മുടെ ഹോട്ടലിന്റെ ആ ഒരു
അതെ, അത് ഈ സാധാ ലൈറ്റ് അല്ല, ഈ ലൈറ്റ്.
എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ആ പേരറിയത്തില്ല.
മെഡിറ്ററേനിയൻ
പിന്നെ ടർക്കിഷ് ലൈറ്റ്സ്.
ടർക്കിഷ് ലൈറ്റ്സ്, അതാണ് അതിന്റെ ഭംഗി. ഇത് ഈ വണ്ടി ഉണ്ടല്ലോ, അവര് റെന്റിന് കൊടുക്കണ വണ്ടിയാ. ഈ വണ്ടിയുടെ നീളം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു മിനി ബസ്സിന്റെ നീളം ഈ വണ്ടി. ഇതിന്റെ മുകളിൽ ഇങ്ങനെ കവർ ചെയ്തിട്ടേക്കാട്ടെ പൊടിയൊന്നും അടിക്കാതിരിക്കാൻ. ഈ ട്രിപ്പ് എക്സ്പേർട്ട് ട്രാവൽസ് ഇവരാണ് ഈ വണ്ടികളും ഈ വണ്ടിയും അതുപോലെ ഈ സ്കൂട്ടറൊക്കെ ഇവരിങ്ങനെ റെന്റിന് കൊടുക്കുന്ന ആൾക്കാർ കണ്ടോ. അവർ പെട്രോൾ അടിച്ച് തരും നമുക്ക്. ആറ് മണിക്കൂർ നേരത്തേക്കാണെങ്കിൽ മുപ്പത് യൂറോ ആണ് അവർ പറയണത് ഈ സ്കൂട്ടറിനൊക്കെ. ഒരു ദിവസത്തേക്കാണെങ്കിൽ അറുപത് യൂറോ. ഇവിടെ തുർക്കിയയുടെ ടീഷർട്ടുകൾ കാണാം. ഇതൊരു ഭംഗിയുള്ളൊരു ഷോപ്പ്. നിങ്ങൾ കടകളുടെ ഭംഗി കണ്ടിട്ട് ഒറ്റ കടയിൽ കയറി സാധനങ്ങൾ മേടിക്കണ്ട കേട്ടോ. അത് ഇതുപോലത്തെ കടകളിലുള്ള സാധനങ്ങൾ തന്നെയാണ് നല്ല കടകളിലും വെച്ചിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ അപേക്ഷിച്ച് ഈ ഇങ്ങനത്തെ കടകളിൽ നല്ല റേറ്റ് വ്യത്യാസം കിട്ടും നമുക്ക്, മനസ്സിലായോ? അപ്പോൾ നിങ്ങളത് നോക്കി വരുമ്പോഴൊക്കെ നോക്കി കണ്ടൊക്കെ വേണം ഓരോ സാധനങ്ങൾ മേടിക്കാൻ. ഞങ്ങൾ നാളത്തേക്ക് എ ടി വിയിൽ നമ്മൾ റൈഡ് പോകുന്നുണ്ട്. സോ കുറച്ച് നമുക്കിങ്ങനെ തല കവർ ചെയ്യാനും മുഖം കവർ ചെയ്യാനുള്ളൊരു സ്കാർഫ് മേടിക്കണം. അതിന് വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പൊ രാത്രിയാകുമ്പോൾ ഇവിടെ കുറച്ച് തണുപ്പുണ്ട്. കമ്പാരിറ്റീവ്ലി നമ്മുടെ തുർക്കിയെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് തണുപ്പുണ്ട്. ഞങ്ങൾ ഈ ത്രീ ഫോർത്ത് ഒക്കെ ഇങ്ങനെ ഇറങ്ങിയേക്കുവാ. പക്ഷെ രാത്രി ഉണ്ടല്ലോ ഇവിടുത്തെ സിറ്റി വ്യൂ എന്ത് രസമാണെന്നറിയോ? എല്ലാം റൂഫ് ടോപ്പിന്റെ മേലൊക്കെ ലൈറ്റ് ഇട്ട് അതിന്റെ മേലെ നല്ല ആഘോഷവും ഒക്കെ നല്ല അടിപൊളിയാ. കണ്ടതുപോലെ ഇരിക്കും ആ റൂഫ് ടോപ്പിന്റെ മേലൊക്കെ. ദേ ഇതുപോലത്തെ സാധനമാണ് നമ്മൾ എ ടി വിയിൽ പോകുമ്പോൾ യൂസ് ചെയ്യുക. കാരണം നല്ല പൊടിയായിരിക്കും. നമ്മൾ ബാക്ക് ടു ബാക്ക് അല്ലേ എ ടി വിയിൽ പോവാ, ഇതുപോലെ ഇരിക്കുക.
നന്നായിട്ടുണ്ട്. ഇങ്ങനെ കിട്ടി തന്നെ.
അതല്ലേ
So how to
നല്ല ഭംഗിയുണ്ടല്ലേ?
എടാ, ഇതെടുത്താ നീ ഈ പച്ച എടുത്താ?
This have uh, different color.
ഓ പക്ഷെ ആ മെറ്റീരിയൽ അല്ലാന്ന് തോന്നുന്നില്ലേ രഘു?
എനിക്കിത് മതി.
ഇഷ്ടായ?
ആ,
This
Do you have green?
green, gray.
അതാ ഗ്രീൻ.
ആ നൈസ്. ഇതെങ്ങനെ ചേപ്പു?
ആശു, ഞാൻ ഇത് എടുക്കണേ.
ഇത് കോമൺ അല്ലേ?
But this
വേറെ ഏതെങ്കിലും കളർ എടുക്കും ശേഖു, അത് ബെറ്ററാ.
ഇതോ? ഏ,
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് എടുക്കുന്നത്.
അത് വേണ്ട. ഇത് കോമൺ ആണെങ്കിൽ ഇതാണ് കാണുക, എടുത്ത് കാണുക.
Do you have other colour?
എനിക്കിത് മതി.
പക്ഷെ നിങ്ങളുടെ ഡ്രസ്സിന്റെ കൂടെ ഇതാ ചെയ്യും.
അയ്യേ,
Hundred. Yes, same price.
അച്ഛൻ എന്താ ചെയ്യണേ?
ഇതെടുക്കാൻ. അതായത് നാളെ നമ്മൾ എ ടി വിയിൽ പോകുമ്പോൾ ഈ സാധനം ഇട്ടിട്ടാണ് പോവാന്നൊക്കെ പിള്ളേര് പറയണം. അപ്പൊ കാർന്നൂരായി ഞാനത് അനുസരിക്കണ്ടേ?
അതെ പിള്ളേർ,
ഈ പിള്ളേരുകൾ.
ഈ സ്കൂൾ കുട്ടി.
No blue. I take this one. Two hundred.
Yes.
ഇവര് എ ടി വി റൈഡിനുള്ള പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെ ചെയ്യാണ്.
Kannada വന്നോ
ഓക്കെ.
ഗൗരവത്തില്?
ഏ എന്ത് ഗൗരവം?
ഗൗരവം
ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ താത്തനെ പോലെ ഉണ്ടല്ലോ.
ഇത് ഇത് പിടിച്ചോ, ഇത് പിടിക്ക്, ഇതിങ്ങനെ പിടിച്ചോ.
ഏ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ താത്താനെ പോലെ ഉണ്ടല്ലോ, ജസ്റ്റിൻ താത്ത.
ഇപ്പൊ നീ തങ്കപ്പനല്ല.
ആ കേട്ടോ, എ ടി വിയില് നാളെ ജസ്റ്റിൻ പോകാൻ പോകുന്നത് ഇങ്ങനെയാണ്.
പൊന്നപ്പനാടാ നീ, പൊന്നപ്പൻ. വാവ്.
അൽ ഹബീബി.
അവിടെ ഒരു പിന്നു കുത്തിയാ മതി അല്ലേ?
ഏ
അപ്പുറത്തൊരു പിന്നു കുത്തിയാ മതി.
ചെവി ചെവി മൂടണ്ട.
അത് ഇതാണ് മീൻസ് നമുക്ക് കുറച്ചും കൂടി അല്ല അത് സെറ്റ് ചെയ്യാം.
പക്ഷെ എനിക്ക് ഒന്ന് കുറച്ചുകൂടി നീളം ഉണ്ടായിരുന്നെങ്കിൽ.
ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാക്കിയതാണ്, ഇങ്ങനെ നമുക്ക് ചെയ്യാം.
പിന്നെയാണല്ലേ
Yeah,
No no we we have we have
thank you.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്. ബാക്ക് നോക്കി.
പൊളി പൊളി.
Thank you. പൊളിയടാ.
അയ്യോ തലയൊക്കെ പോയെന്ന് തോന്നുന്നു.
ഓക്കെ
ഞാൻ നാളെ എ ടി വിയില് ഇങ്ങനെ ഇങ്ങനെ
ഒന്നുകൂടി കാണിയോ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഭയങ്കര ലുക്കാട്ടോ. പേടിയാണോ എനിക്ക്?
പേടിയാടാ.
എന്താ തോന്നുന്നത്?
സൂപ്പറായിണ്ട്. ദൂരട്ട അല്ലെങ്കിൽ നല്ല ടെററിസ്റ്റുകളുണ്ട്.
ആയിട്ടോ നാളത്തേക്ക്
നീ മേടിച്ചില്ലേ?
നോക്ക്, ട്രൈ ചെയ്യാൻ പോ. आपने ले लिया?
ഞാൻ എൻ്റെ അടുത്തുള്ളത് തന്നെ ഇടുള്ളൂ.
हाँ हाँ हाँ.
നിങ്ങൾ വാങ്ങിയ?
ഇപ്പൊ ഞാൻ അതിന് വേണ്ടി മേടിക്കില്ല.
How much?
ഏവല
കൊടുത്തേ.
ഓ നൈസ്.
എന്താ കാണിച്ച് ഇതിന്റെ മുകളിൽ കൂളിംഗ് ഗ്ലാസ് എടുത്തേക്ക്. Yeah,
ഞാൻ അടുത്ത നമ്മുടെ സ്വീറ്റി ട്രൈ ചെയ്യാൻ പോവാണ്.
വേണ്ടല്ലോ.
ശരി, സാരമില്ല, ജീവിച്ചു പോട്ടെ.
ഈ ബട്ടൺ ഇവരെന്തിനാണോ വെക്കുന്നത് നടുവിൽ?
പിന്നെ ഈ കളർ നല്ല കേട്ടാ.
Ya da şöyle de olabilir.
നിന്റെ ഡ്രസ്സിന്റെ കളർ ഏതാ?
black T shirt,
പിന്നെ നല്ല ബ്ലാക്ക് ആണോ?
black T ഷർട്ടും കാർഗോ.
ഇത് അടിപൊളി. കാലും വിരിച്ച് പോയാലെന്ന്
वाइट जो पहनती थी हमेशा.
നിങ്ങൾ മേടിച്ചോ? രണ്ടുപേരും മേടിച്ചോ?
ഞാൻ വാങ്ങി, അവൾക്ക് ഓൾറെഡി എന്തൊക്കെയുണ്ട്.
वाइट कौन? सलीमा बेगम.
നിനക്ക് വേണം ആശു?
എനിക്ക് വേണ്ട, എനിക്ക് pharmacy normal Mask മതി.
Can you tie this one like that?
Yes.
Can you tie this one?
അത് മാത്രമായിട്ട്
Ha, yapayım gel.
Thank you.
<laughs> You're welcome.
Thank you.
ഞാൻ
ഇതാണോ രസം?
നല്ലല്ലേ?
മേടിച്ചോ?
ഏ
ആ, അത് ഇതൊന്ന് കെട്ടിത്തരാം എനിക്ക്. എങ്ങനെയാണ്?
ഇത് വേറൊരു രീതിയിൽ കെട്ടാം. എങ്ങനെയാണെന്നറിയോ? ഒന്ന് തരുമോ ഷേബു? ഇത് ഇതിനകത്ത് പറ്റുമോന്നറിയില്ല.
നോക്കി പഠിക്കോ നീ?
डैली आशु याद है आपको दिल्ली में हम करते थे?
ആ वो बेकार है।
पर वो कवर करता है दोनों.
अब मैं टर्की में तो वो बेकार है।
ഇത് പക്ഷെ ആ ലുക്ക് വരണം.
ഒരു മിനിറ്റ്, ഇത് ഞാൻ വെറുതെ നീളം.
അൻവറിലെ മറ്റേ പൃഥ്വിരാജ്.
ആ. ഇത് മറ്റേ സ്കൂട്ടിയിൽ പോകുമ്പോ
അല്ല, അത് സ്കൂട്ടിയിൽ പോകുമ്പോ കേട്ടുണ്ട്.
അതന്നെ.
കെട്ടുന്നല്ലേ, വേണ്ട, അത് വേണ്ട.
ഇത് നമ്മള് നാളെ
എടാ,
ആ
മാറുന്നു.
സ്കൂട്ടി ട്വന്റി ഫൈവില്.
നീ സ്കൂട്ടി ഓടിച്ചിട്ടുണ്ടോ?
സ്കൂട്ടിയാ ഒറ്റ തവണ, അതിന്റെ പാടുണ്ട്. അതുകൊണ്ട് എന്താ ആ ഭാഷയ്ക്ക് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചില്ലേ? സ്കൂട്ടി ഓടിച്ചില്ലല്ലോ.
Sorry, shorts.
ഇതാണ് അനിയത്തിമാര് സിസ്റ്റേഴ്സിന്റെ ഒരു ബാറ്റിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
This uh, shorts.
ഷോർട്ടാണ്.
എന്തൊക്കെ ചെയ്താലും വായിലൊക്കെ മണ്ണ് വരും.
സൂപ്പറല്ലേ?
റാണിക്ക്
ഝാൻസിക്ക് റാണി.
കണ്ടുപിടിച്ച് വെച്ചോട്ടോ, കെട്ടിത്തരാൻ തമ്മിൽ.
നാളെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടോ ഞങ്ങൾക്കൊക്കെ?
ഞങ്ങൾക്കും നോക്കിയോ, വീഡിയോ എടുത്ത് നോക്കിയോ.
സൈഡ് റൂം എടുത്തോ? സൂപ്പറായിട്ടുണ്ടോ?
ഇത് നിന്റെ ബാഗിൽ വെച്ചോ. എപ്പോഴും നിന്റെ മോന്ത നോക്കിക്കൊണ്ടിരിക്കാണ്. ഇതെന്ത് ചെയ്യാനാ? എവിടെ വെക്കാനാ? ഭംഗിയുണ്ടോ അത്? അത് കുറച്ച് പെയിന്റ് ഒന്നും എനിക്കത്ര.
ഇതോ?
ഹായ് ഗൈസ്, ഞങ്ങൾ കപ്പഡോഷ്യയിലാണ്. ഞങ്ങൾ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ തുർക്കിയുടെ ഒരു മധ്യഭാഗത്തായിട്ടുള്ള സ്ഥലമാണിത്. ഞങ്ങളിങ്ങനെ ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. സോഫിയ പറയൂ.
എന്റെ ഡയലോഗാണ് ഇയാൾ ഇപ്പൊ മോഷ്ടിച്ചപ്പോ പറഞ്ഞേക്കുന്നത്. അപ്പൊ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല.
ഇവിടെയുണ്ടല്ലോ നമ്മുടെ യൂറോപ്യൻസിനെ ആകർഷിക്കാൻ വേണ്ടി, അതുപോലെ മിഡിൽ ഈസ്റ്റ് കൺട്രീസിലുള്ള ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഷോപ്സാണ്, റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അവരങ്ങനെയാണ് ആക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആ സെറ്റിങ്സും ആ ലൈറ്റിങ്സും ഒക്കെ നല്ല രസമാണ്. ഫുൾ വാം ലൈറ്റ് ആയിരിക്കും ഇവിടുത്തെ എല്ലാ കടകളിലെ ലൈറ്റിങ്. ഹലോ, ഹായ്.
ഞങ്ങൾ വരുമ്പോ അച്ഛൻ ഞങ്ങൾക്ക് എന്തൊക്കെ തരാം പറയില്ല. ഇതിനകത്ത് നിനക്ക് ചമ്മന്തി, ഇവിടെ ഇവിടെ പയറ് മെഴുക്കുവരട്ടി, അവിയല്, സാമ്പാറ്,
ഇത് പറഞ്ഞെടുത്തല്ല.
ഇത്രയും ചോറ് നിനക്ക്.
ഇതൊരെണ്ണം എടുക്കണോ ഗൈസ്?
ഇത് ഓക്കെ നിങ്ങളുടെ
ഹാൻഡ് മെയ്ഡ് സാധനം, ഹാൻഡ് മെയ്ഡ് സാധനം അത്. പിന്നെ ആള് പറഞ്ഞത് മുന്നൂറ് ലിറ.
മുന്നൂറാണോ പറഞ്ഞത്? മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് ലിറ ഈ സാധനത്തിന്.
ഇവിടെ ബാർഗനിങ് ചെയ്യണം കേട്ടോ. ബാർഗൈൻ ചെയ്താൽ നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും.
ഷേബോ.
അച്ഛാ, ഇത് നോക്കി.
കോഴിമുട്ട.
വെക്കാല്ലേ
ആശിത ഷേഖ്
ये देख, बाथरूम लेके आले, इसमें सोप भी
ഇത് ഞാൻ അവിടെ നോക്കിയായിരുന്നു.
അവിടെ മൂന്നുപേര് മേടിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് തരാമായിരുന്നു.
रख सकती है।
ഈ മാർബിൾ ഇത് നോക്കിയ ക്രിസ്റ്റല്.
सोफे है देख, तेरा फेस जेड
ഓ ये ये अच्छा है रोलर.
इसके पास है, शादी से पहले लिया था। यूज करती है
नहीं, वो तो मैंने देखा नहीं था, वो तो।
പക്ഷേ
നമുക്ക് ഈ ഏ
രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വനവാസം തുടങ്ങാണ്.
നാളത്തെ ഒരു ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ കത്തികൾ തീർന്നു. ഒരു ഏഴ് ദിവസം പോയത് അറിഞ്ഞില്ല സത്യത്തില്. ആ ഒരു എന്താ പറയാ, പെട്ടെന്നായിരുന്നു. ഇനിയിപ്പോ ജോലിക്ക് പോണ കാര്യമായിരിക്കുമ്പോൾ എനിക്ക് സഹിക്കാത്ത.
ഇനി ഇനി പട്ടിപ്പണി രാജയോഗം.
പക്ഷെ പോയാലേ പറ്റൂ, കാരണം ജോലി ചെയ്താലേ ഇനി വീണ്ടും ട്രിപ്പ് പോകാൻ പറ്റുള്ളൂ.
നൈസ് ലുക്ക് ഉണ്ടല്ലേ?
ഞങ്ങളിത് ഇപ്പോ കപ്പഡോഷ്യയിലെ ഫസ്റ്റ് ഡേ എന്ന് പറയാം. യാ, ഫസ്റ്റ് ഡേ ഉച്ച മുതൽ ലൈക്ക് നമ്മൾ ഫ്ലൈ ചെയ്തെത്തി. And to be honest, Cappadocia
okay,
has taken us by surprise. Like it was really nice. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഞങ്ങൾ ഈ
എന്നാ സൈഡിലേക്ക് വന്നേ, ഞാൻ സൈഡിലേക്ക് നടക്കാം. എങ്ങനെ? ആ
യാ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ലൈക്ക് ഞങ്ങൾ മറ്റേ ഫ്ലൈറ്റ് കഴിഞ്ഞതിനകത്ത് എയർപോർട്ടിലേക്ക് അല്ല ഹോട്ടലിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് ഒരു മരുഭൂമി പ്രദേശമൊക്കെ പോലെ തോന്നി. പക്ഷേ ഈ ഒരു particular town Goreme is like really beautiful. അത് അതിൻ്റെ കാരണം നൈറ്റാണ് കൂടുതൽ ബ്യൂട്ടിഫുൾ.
യാ
ഡേ ടൈമും ഒരു ഡിഫറെൻറ്റ് ബ്യൂട്ടിയാണ്.
യാ
പക്ഷെ നൈറ്റിലാണ് ഫുള്ള്. നിങ്ങൾ ഈ ചുറ്റും കണ്ടിട്ടുണ്ടാവുമല്ലോ, മൊത്തം ലൈറ്റൊക്കെ ഇട്ട് വെച്ച് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി.
യാ
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒമ്പതേ മുക്കാൽ പത്ത് മണിയായി, ബട്ട് സ്റ്റിൽ എല്ലാം ആക്റ്റീവാ, ഓപ്പണാ.
ആ യാ
I guess U കെയിലെ പല സ്ഥലങ്ങളും ഇതിൽ നിന്നൊരു എന്തെങ്കിലുമൊക്കെ ഒരു പാഠം.
വ്യത്യസ്തമായ
I know അവിടുത്തെ വെതർ വെതർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും കുറച്ചും കൂടി ഒരു ലേറ്റ് നൈറ്റ് ഒരു ടൂറിസ്റ്റുകൾക്ക്
ഒരു യാ ഒരു അഞ്ചു മണി മാറ്റിയിട്ട് ഒരു എട്ട് മണി ഒമ്പത് മണി വരെയെങ്കിലും.
ആ അഞ്ച് മണി മാറ്റി ഒരു പത്ത് മണി വരെയെങ്കിലും അത് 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 ആകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ടൂറിസ്റ്റുകൾ വരാൻ ഇൻട്രസ്റ്റ്.
ആ ഇവിടെ പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഓപ്പണാ മിക്ക ഷോപ്പുകളും.
പിന്നല്ലാണ്ട് യാ എന്നാൽ നമ്മൾ വിചാരിക്കും ഓ രാവിലെ ഓപ്പൺ അല്ലേ, എന്നാലും രാവിലെ ഇവർ ഓപ്പൺ ചെയ്യും.
യാ
മെയിൻ അവരുടെ എക്കണോമി ടൂറിസം ആ, that's another thing. പക്ഷെ എന്നാലും ടൂറിസ്റ്റുകളെ കൺവീനിയൻ്റ് ആക്കുന്ന രീതിയിൽ കുറേ പരിപാടികളുണ്ട്. സോ കപ്പഡോഷ്യ കാഴ്ചകൾ തീർന്നിട്ടില്ല.
കാര്യങ്ങൾ അതെ.
ഞങ്ങളിവിടെ ഒരു മെയിൻ മെയിൻ കാര്യത്തിന് വേണ്ടി വന്നേക്കുന്നത്.
ഞാൻ നാളെ രാവിലെ
അത് ദൈവം എന്ന് വെച്ചാൽ നാളെ രാവിലെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതിപ്പോൾ ഞങ്ങൾ വീഡിയോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. So thanks for watching and keep watching.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, Bye, see you.
Bye.
രണ്ടുപേരൊന്ന് തിരിയോ, ഒന്ന് ബൈ പറയോ?
നവമിഥുനങ്ങൾ.
ബൈ
ബൈ. നാളെ പൊരിക്കണം.
ഒരിക്കലും എടാ, എത്ര നേരം അയാളാ കുക്കിങ്ങിന് താങ്ങി നിന്നടാ, എന്നാ അയാളെ സഹായിക്കടാ.
ആ,
ഗൈസ്. ഇന്ത്യ നിന്നാണോ?
നിങ്ങൾ നിങ്ങൾ എവിടുന്നാ?
കണ്ടിട്ടുണ്ടല്ലോ എവിടെയോ.
ഞങ്ങള് ന്യൂ പോയിന്റ്.
ഞാൻ യൂട്യൂബറാ. നിങ്ങൾ അങ്ങനെ ഇരിക്കാൻ കണ്ടിരിക്കുന്നത്.
ആ
നിങ്ങൾ എവിടെ? കേരളത്തിന്നാ?
യാ യാ
ട്രാവൽ മോഡാണ്.
യാ യാ ഫോട്ടോ എടുക്കണോ എൻ്റെ കൂടെ?
ആ, ഒരു സെൽഫി സ്മൈൽ.
യാ യാ.
പിന്നെന്താ, കമാ.